ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ഹണി റോസ്, ബോബി ചെമ്മണ്ണൂർ ആ ഒരു ഇഷ്യൂ തന്നെയാണ്. ഇതിൽ വന്നു പെട്ട ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ നമ്മുടെ ബോച്ചയെ എന്താ പറയുക, ബോച്ചയ്ക്ക് കുറച്ച് സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ബോച്ചെ തെറ്റ് ചെയ്തു എന്നുള്ളത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, അത് വ്യക്തമായ കാര്യമാണ്. എങ്കിൽ പോലും ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ വിമർശിച്ചുകൊണ്ട് പല ചാനൽ ചർച്ചകളിലും രാഹുൽ ഈശ്വർ സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ചാനൽ ചർച്ചകളിൽ രാഹുൽ ഈശ്വറിൻ്റെ ആ ഒരു ഭാഗത്ത് ശരിയുണ്ടെന്ന് സമ്മതിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാരുടെ കമൻറ്റുകൾ ഇടുന്നുണ്ട്. അതിപ്പോൾ ഓരോ മാധ്യമങ്ങളിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ പല പോസ്റ്റുകളുടെ താഴെയും രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ കുറച്ച് പോരായ്മകളുണ്ട്. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് രാഹുൽ ഈശ്വർ ഇപ്പോൾ പല ചാനൽ ചർച്ചകളിലും വന്നിരുന്ന് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ഇതിനെതിരായിട്ട് ഹണി റോസ് വീണ്ടും ഒരു പരാതിയും കൂടെ രാഹുൽ ഈശ്വറിനെതിരായിട്ടും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഓൾറെഡി പരാതി കൊടുത്തു, അയാളെ അറസ്റ്റ് ചെയ്തു, അയാളിപ്പോൾ റിമാൻഡിലാണ് ഉള്ളത്. കാരണം അയാൾ ലൈംഗിക അധിക്ഷേപം നടത്തി എന്നുള്ളൊരു കേസിൻ്റെ ഭാഗമായിട്ടാണ് അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെ വീണ്ടും ചോദ്യം ചെയ്തു അല്ലെങ്കിൽ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഹണി റോസ് ഒരു പരാതി രാഹുൽ ഈശ്വറിനെതിരെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഈ ഹണി റോസ് തന്നെ അവർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായത്, അതായത് രാഹുൽ ഈശ്വർ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ പോസ്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. രാഹുൽ ഈശ്വർ: ഞാനും എൻ്റെ കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനു പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇപ്പോൾ താങ്കളാണ്. ഞാൻ എനിക്കെതിരെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടന്ന പകൽ പോലെ വ്യക്തമായ അധിക്ഷേപത്തിനെതിരെ പരാതി കൊടുത്തു. പോലീസ് എൻ്റെ പരാതിയിൽ കാര്യം ഉണ്ടെന്ന് കണ്ട് കേസെടുക്കുകയും കോടതി ഞാൻ പരാതി കൊടുത്ത വ്യക്തിയെ റിമാൻഡിൽ ആക്കുകയും ചെയ്തു. പരാതി കൊടുക്കുക എന്നതാണ് ഞാൻ ചെയ്യേണ്ട കാര്യം. ബാക്കി ചെയ്യേണ്ടത് ഭരണകൂടവും പോലീസ് കോടതിയുമാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനും ജനങ്ങളുടെ പൊതുബോധം എൻ്റെ നേരെ തിരിയാനും എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയുമാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഇങ്ങനെയാണെങ്കിൽ ആണെന്നിരിക്കെ തുടർച്ചയായി മാധ്യമങ്ങളും എനിക്കെതിരെ എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളായി നടത്തിയ ശ്രമഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങി എല്ലാ സൈബർ ബുള്ളിങ്ങിനും പ്രധാന കാരണക്കാരൻ താങ്കളാണ്. കോടതിയിലിരിക്കുന്ന കേസിലെ പരാതിക്കാരിയായ എന്നെ കടുത്ത മാനസിക വ്യവസ്ഥയിലേക്ക് തള്ളിയിടുകയും ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തകനാണ് രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെതിരെ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരുടെ ഇത്തരം ഓർഗനൈസ്ഡ് ക്രൈം ഓപ്പറേഷൻ കാരണം ഇത്തരം അവസ്ഥയിൽ പെട്ടുപോകുന്ന സ്ത്രീകൾ പരാതിയുമായി മുന്നോട്ട് വരാൻ മടിക്കും. അത്തരം നടപടികളാണ് തുടർച്ചയായി രാഹുൽ ഈശ്വർ എല്ലാ സ്ത്രീകളായ പരാതിക്കാരോടും കാണിക്കുന്നത്. താങ്കൾ പിന്തുണയ്ക്കുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയും PR ഏജൻസികളും എനിക്കെതിരെ നടത്തുന്ന ഈ ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ ഭാഗമാണ്. ഹണി റോസ് ഇന്നിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഞാനിപ്പോൾ വായിച്ചത്. അതിൽ പറയുന്നത് രാഹുൽ ഈശ്വർ മനഃപൂർവ്വം അവരെ എന്താ പറയുക ജനങ്ങൾക്ക് വിമർശിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ കൊടുത്ത ആ ഒരു കേസ് തെറ്റാണെന്നുള്ള രീതിയിലൊരു പ്രചരണം നടത്തുന്നു എന്നൊക്കെയാണ് രാഹുൽ ഈശ്വറിനെതിരായിട്ട് ഹണി റോസ് പറയുന്നത്. അതോടൊപ്പം തന്നെ കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് ഹണി റോസും കുടുംബവും മാറുന്നു, ഒരു ആത്മഹത്യയുടെ ഒരു വക്കിലേക്കൊക്കെ അവർ മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് ഹണി റോസിൻ്റെ ആ ഒരു പോസ്റ്റിലുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും സങ്കടമുണ്ട്, കാരണം ഹണി റോസിന് ഇങ്ങനൊരു അധിക്ഷേപം നേരിടേണ്ടി വന്നതിൽ. പക്ഷെ അത് അന്ന് അവരതിനെതിരെ അന്നേ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത് ഇന്നിപ്പോൾ ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയും ചർച്ചയാവില്ലായിരുന്നു. പക്ഷെ അന്ന് അവരതിനെതിരെ മിണ്ടാതിരിക്കുകയും ഇപ്പോൾ ഇത്രയും മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പരാതിയായിട്ട് അവർ വരുന്നത്. ആ പരാതിയിൽ കേസെടുത്തല്ലോ, പോലീസ് വേണ്ട രീതിയിൽ കേസെടുത്തു, പരാതിക്കാരനായിട്ടുള്ള ആളെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്, അയാൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജനങ്ങൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ ഈശ്വർ പറയുന്ന ചില കാര്യങ്ങളോട് നമ്മൾ ഫുള്ള് സപ്പോർട്ട് തന്നെയാണ്. കാരണം അയാൾ പറയുന്നുണ്ട് വസ്ത്രധാരണം അതും വലിയൊരു പ്രശ്നം തന്നെയാണ്. പൊതുവേദിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇനാഗ്രേഷനൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ വസ്ത്രധാരണവും മെയിനായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അത് നോക്കിക്കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അതിൽ സാധാരണക്കാരായിട്ടുള്ളവരാണ് അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് അത് ആ ഒരു വസ്ത്രധാരണത്തിനോട് അത്ര ഒരു താല്പര്യം ഉണ്ടാവില്ല. ചില ആൾക്കാരത് കണ്ട് ആസ്വദിക്കുന്നവരുണ്ടാവാം. ചില ആൾക്കാർക്ക് ആ ഒരു വസ്ത്രധാരണം കുറച്ച് ബോറായിട്ട് തോന്നി. ഇപ്പം നമ്മളെ പോലെയുള്ള സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള വസ്ത്രധാരണത്തെക്കുറിച്ച് കുറച്ച് മോശം അഭിപ്രായം തന്നെയാണ്. കാരണം അങ്ങനെയുള്ള വേദികളിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു രീതിയിലുള്ള വസ്ത്രധാരണമൊക്കെ കുറച്ചൊരു ബോറാണെന്ന് തന്നെയാണ് എൻ്റെയും ഒക്കെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ രാഹുൽ ഈശ്വർ പറയുന്ന ആ കാര്യത്തിനോട് 100% നമ്മൾ യോജിക്കുകയാണ്. അയാൾ പറയുന്ന എല്ലാ കാര്യങ്ങളോടും നമ്മൾ യോജിക്കുന്നില്ലെങ്കിൽ പോലും അയാൾ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചില പരാമർശങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അതിനോട് നമ്മളും യോജിക്കുകയാണ്. അത് അദ്ദേഹം പറഞ്ഞു എന്നത് വെച്ച് അദ്ദേഹത്തിൻ്റെ പേരിലും ഹണി റോസ് പരാതി കൊടുത്തു എന്ന് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം തനിക്കെതിരെ സംസാരിക്കില്ല, തനിക്കെതിരെ വിമർശിക്കുന്ന എല്ലാവർക്കുമെതിരെയും ഇങ്ങനെ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു മനോഭാവം അത് കുറച്ച് തെറ്റ് തന്നെയാണ്. ഇപ്പം ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ബോച്ചെ പരസ്യമായിട്ട് അവരെ ആ ഒരു വേദിയിൽ നിർത്തിക്കൊണ്ട് തന്നെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അല്ലെങ്കിൽ ലൈംഗിക അധിക്ഷേപം നടത്തി അങ്ങനെ പല വേദികളിലും അല്ലെ പല ഇൻ്റർവ്യൂകളും ഹണി റോസിൻ്റെ പേരെടുത്ത് അയാളെ ലൈംഗിക അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസിൽ ബോച്ചെ ശിക്ഷ കിട്ടാനുള്ള വകുപ്പെല്ലാം ഉണ്ട്, അയാളത് അനുഭവിക്കുന്നുമുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്.
പക്ഷേ രാഹുൽ ഈശ്വറിനെതിരെ ഇപ്പോൾ ഹണി റോസിൻ്റെ ഈ ഒരു നിലപാട് അത് തെറ്റാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. മറ്റുള്ളവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ രാഹുൽ ഈശ്വർ ഈ പറഞ്ഞ ഈ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ പോരായ്മകളുണ്ട്, അതാണ് രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നത്. തികച്ചും അദ്ദേഹം പറയുന്നത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ചില ആൾക്കാർക്ക്, ചില മാധ്യമങ്ങൾ രാഹുൽ ഈശ്വറിനെ കൊത്തിപ്പറിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ആ പറയുന്ന ആ ഒരു പോയിന്റിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കാരണം അത് അങ്ങനെ തന്നെ ചെയ്യണം. ഹണി റോസ് ഏത് രീതിയിൽ പരാതി കൊടുത്താലും അത് നേരിടാൻ രാഹുൽ ഈശ്വർ തയ്യാറാണെന്നും അതിനി ഇനിയിപ്പോൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് നേരിടാൻ അദ്ദേഹം തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അയാൾ ആ പറഞ്ഞ ആ ഒരു പോയിന്റിൽ തന്നെ അയാൾ ഉറച്ചു നിൽക്കുകയാണ്. കാരണം നമ്മളും അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മളിപ്പോൾ ഓൾറെഡി ഹണി റോസിനുണ്ടായ ഒരു അധിക്ഷേപവും എല്ലാത്തിനും നമ്മൾ അവരുടെ സപ്പോർട്ടാണ്. അതോടൊപ്പം തന്നെ അവരതിൽ പരാതി കൊടുത്തു, പോലീസ് കേസെടുത്തു, ആ പരാതിക്കാരൻ ഇപ്പോൾ റിമാൻഡിലാണുള്ളത്. പിന്നെ അവരുടെ വസ്ത്രധാരണത്തിനെതിരെ ചൂണ്ടിക്കാണിച്ചപ്പോൾ അതവർക്ക് വീണ്ടും അവർക്കൊരു ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായി, അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അത് അങ്ങനെ ഒന്നും രാഹുൽ ഈശ്വർ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെല്ലാ സാധാരണക്കാർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങിയിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടൊന്ന് ചോദിച്ചു നോക്കുക, ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചൊന്ന് ചോദിച്ചു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യം അറിയാം. ഇപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് ഒരു കുറച്ച് ആൾക്കാരുടെ ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഒത്തിരി ആളുകൾ കൂടുന്നിടത്തൊക്കെ ഒരു ഇച്ചിരി നിയന്ത്രണമൊക്കെ ആയിട്ട് വരുന്നത് നല്ലതാണ്. അതിനൊരു നിയന്ത്രണം വേണം. അല്ലാതെ നമ്മൾ
നമ്മള് പഴയ കാലഘട്ടത്തിലോട്ട് വീണ്ടും പോവാ. മാറുമറയ്ക്കാത്ത ഇതുണ്ടായിരുന്നല്ലോ നമുക്ക്. എന്നതുപോലെ തന്നെ നമ്മൾ ആ പഴയ കാലഘട്ടത്തിലോട്ട് പോവാ. ജസ്റ്റ് ഒന്നും വേണ്ട, ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഒന്ന് നോക്കാം. നമുക്ക് പലരും പല രീതിയിലുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത്.
അതെ.
നമ്മളുമൊക്കെ മക്കളെ വളർത്തുന്നത്. തന്തയും തള്ളയും മക്കൾക്ക് പൈസ കൊടുക്കാതെ അവർ പോയി ഡ്രസ്സ് എടുക്കും? എടുക്കത്തില്ല. അപ്പൊ എടുത്തോണ്ട് വരുമ്പോ ഇത് എന്ത് ഡ്രസ്സാണ് എന്ന് വീട്ടിലുള്ളവർ ചോദിക്കണം. മനസ്സിലായില്ലേ? നമ്മളൊക്കെ മക്കളെ വളർത്തുന്നത്
പക്ഷെ ഈ പോലും ഈ വസ്ത്രധാരണത്തിന് നിയന്ത്രണം വേണം പൊതുസ്ഥലത്തുള്ളത്.
വേണം, തീർച്ചയായിട്ടും വേണം. അത് പെർഫെക്റ്റ് ഓക്കെയാണ്. അത് അങ്ങനെ വന്നേ പറ്റൂ. ഇപ്പോഴത്തെ കാലം ബാംഗ്ലൂരൊന്നും അല്ല, ഇത് കേരളമാണ്. നമ്മൾ പലവർക്കും റെസ്പെക്ട് കൊടുക്കുന്ന ഒരു മലയാളികളാണ് നമ്മൾ.
പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ഭരണഘടന പറയുന്ന ഇഷ്ടമുള്ള വസ്ത്രം നമുക്ക് ധരിക്കാം, ഒരാൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം എന്നുള്ളത് നമ്മുടെ ഭരണഘടന കൊടുക്കുന്ന ഒരു അവകാശമാണ്.
ധരിക്കാം എന്ന് പറയാം. ആണാണ്,
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇഷ്ടമുള്ള വസ്ത്രം ഒരാൾ ധരിക്കുന്നത് കുറ്റം പറയാൻ പറ്റും?
പറ്റത്തില്ല. എന്നല്ല, ആ കുട്ടി ഇട്ടോണ്ട് പോകുന്ന ആ ഡ്രസ്സിനോട് മറ്റൊരു വ്യക്തിക്ക് തോന്നുന്ന ഒരു വേറൊരു രീതിയുണ്ട് മനസ്സിൽ. മനസ്സിലായില്ലേ? അത് നമ്മൾ ആ ഡ്രസ്സിങ്ങിനകത്ത് വരുന്ന അല്ല, വേറൊന്നുമല്ല. അത് നമ്മൾ നല്ല രീതിയിൽ നടന്നാൽ നമ്മൾ ആരും ഒന്നും പറയത്തില്ല, നമ്മളെ നോക്കത്ത് പോലും. നമുക്ക് പോകുന്ന വഴി കൂടെ നമുക്ക് പോവാം.
കേട്ടല്ലോ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായം കേട്ടില്ലേ? അതായത് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ച് വന്നു കഴിഞ്ഞാൽ ആരും ഇതുപോലെ പറയത്തില്ല. കുറച്ചൊരു നിയന്ത്രണം ആവശ്യമാണ്. അതൊരിക്കലും അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തെ നമ്മൾ ചോദ്യം ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നും തന്നെയല്ല. കുറച്ചൊരു നിയന്ത്രണം വന്നാൽ നല്ലതായിരിക്കും. അതാണിപ്പോൾ പൊതുജനങ്ങളുടെയും അഭിപ്രായം. ഏത് സാധാരണക്കാരുടെ അടുത്തും ചോദിക്കുകയാണ് അല്ലെങ്കിൽ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ആരും നല്ല രീതിയിലൊരു അഭിപ്രായം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടതിൽ വെച്ചിട്ടും ഈ ഒരു പ്രശ്നം വന്നതിന് ശേഷം ഒരുപാട് കമൻറ്റുകളിലൂടെയും ഒരുപാട് ആൾക്കാരുടെ പ്രതികരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ബോച്ചെ ചെയ്തത് തെറ്റാണ്, അതെല്ലാവരും അംഗീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിലും കുറച്ച് പോരായ്മകളുണ്ടെന്നാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെയും അഭിപ്രായം. എന്തായാലും എന്തുകൊണ്ടും രാഹുൽ ഈശ്വർ പറയുന്ന ഈ ഒരു കാര്യത്തിനോട് നമ്മളും സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്തായാലും അതും എന്താണ് കമൻറ്റിലൂടെ നിങ്ങളും രേഖപ്പെടുത്തുക.